ക്ലബ് സെൻട്രലിന്റെ അടുത്ത വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും പുതിയ മെമ്പർമാരുടെ സത്യപ്രതിജ്ഞ ചടങ്ങും ഈ മാസം മൂന്നാം തീയതി ഞായറാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് നരിതൂക്കിൽ ആർക്കേഡ് ആർക്കേഡിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട പൂഞ്ഞാർ എം എൽ എ പ്രിയപ്പെട്ട ആ, അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കലാണ്. സത്യവാചകം ചൊല്ലിക്കൊടുത്ത സ്ഥാനാരോഹണ ചടങ്ങ് നടത്തുന്ന, ഇൻസ്റ്റലേഷൻ സെറമണി നടത്തുന്നത് ലയൺസ് എം ജി എഫ് Martin Francis ആണ്. പുതിയ അടുത്ത വർഷത്തെ ഭാരവാഹികളായിട്ട് പ്രസിഡന്റായിട്ട് ശ്രീ മാത്തച്ചൻ നരിതൂക്കിൽ, സെക്രട്ടറി ശ്രീ ജോസൂട്ടി ഞാവളിക്കുന്നേൽ, നമ്മുടെ കോർഡിനേറ്റർ ജിജോ, മറ്റ് ഭാരവാഹികളെയൊക്കെ സത്യപ്രതിജ്ഞ ചടങ്ങിൽ ആ, സ്ഥാനാരോഹണ ചടങ്ങ് നടത്തുന്നതാണ്. നമ്മുടെ കഴിഞ്ഞ രണ്ട് വർഷക്കാലമായിട്ട് നമ്മൾ ഒട്ടനവധി വിദ്യാഭ്യാസ ആനുകൂല്യങ്ങളും സഹായങ്ങൾ, അതുപോലെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളെ സഹായിക്കൽ, അതുപോലെ വിശപ്പ് രഹിത പഞ്ചായത്ത് ഗ്രാമം, പൈക ഗ്രാമം, അങ്ങനെ ഒട്ടനവധി പദ്ധതികൾ നമുക്ക് നടപ്പിലാക്കാൻ സാധിച്ചു. ഇനി പുതിയ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ നമുക്ക് ചാരിറ്റിയുടെ ഉദ്ഘാടനമാണ് അന്ന് മൂന്നാം തീയതി നടത്തും. ഈയിടെ അവിടെ മരിച്ചുപോയ രഞ്ജിത്ത് എന്ന് പറയുന്ന മുതിരക്കാലയിൽ ആ കുടുംബാംഗങ്ങൾക്ക് ഒരു സഹായം എത്തിക്കുന്ന നടപടിയാണ് ആദ്യമായിട്ട് ചാരിറ്റി ചാരിറ്റിയായിട്ട് ചെയ്യുന്നത്. അങ്ങനെയുള്ള വരുംകാല പ്രവർത്തനങ്ങൾ കൂടുതൽ നന്നായി ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഈ വരുന്ന മൂന്നാം തീയതി ഞായറാഴ്ച വൈകിട്ട് നടക്കുന്ന ഇൻസ്റ്റലേഷൻ പ്രോഗ്രാം, അതുപോലെ തന്നെ സോഷ്യൽ ആക്ടിവിറ്റീസിനെ പറ്റിയുള്ള ഒരു ബോധവൽക്കരണം, പുതിയ മെമ്പർമാരെ ഇൻസ്റ്റാൾ ചെയ്യുന്ന ചടങ്ങുകൾ, അതുപോലെ നമ്മളിൽ നിന്ന് മറഞ്ഞുപോയ ബഹുമാനായിട്ടുള്ള ഡോക്ടർ ജോർജ് മാത്യു സാറിനെ അനുസ്മരിക്കുന്ന ചടങ്ങ് എന്നിവയാണ് ഈ മൂന്നാം തീയതി ഞായറാഴ്ച ഏഴ് മണിക്ക് നരിതൂക്കിൽ ആർക്കേഡിൽ വെച്ച് നടക്കുന്ന ഈ സമ്മേളനത്തിൽ നടത്തപ്പെടുക. പൈക ലയൺസ് ക്ലബ് സെൻട്രൽ ഏതാണ്ട് മൂന്നാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ബഹുമാനായിട്ടുള്ള സാജൻ തൊടികയായിരുന്നു രണ്ട് വർഷം ലയൺസ് ക്ലബിനെ നയിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിന്റെ പ്രവർത്തന കാലയളവിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ പൈകയിലെ ജനങ്ങൾക്കും ആ, സമൂഹത്തിനും വേണ്ടി ചെയ്യാൻ സാധിച്ചു. അതിലേറ്റവും പ്രധാനമായിട്ട് പറയാൻ പൈക വിശപ്പ് രഹിത പൈക എന്നുള്ളൊരു സംഭവമാണ് നടത്തിയത്. അത് വിജയകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ രോഗികൾക്ക് വേണ്ടിയുള്ള സഹായ പദ്ധതികൾ, ഭവന നിർമ്മാണ പദ്ധതികൾ, നാട് മോടി പിടിപ്പിക്കുക, പൈക ടൗണിനെ മോടി പിടിപ്പിക്കുന്ന ഒരു പുതിയൊരു ആ, പദ്ധതിയും കൂടെ വിഭാവനം ചെയ്യുന്നുണ്ട്. അതുപോലെ സ്കൂളിൽ സാനിറ്ററി വെൻഡിങ് മെഷീൻ സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നു.
ആ, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ഉതകുന്ന രീതിയിൽ ബുക്കുകൾ വിതരണം ചെയ്യുക, കുട തുടങ്ങിയ കാര്യങ്ങൾ വിതരണം ചെയ്യുക, അതാണ് പുതിയൊരു പ്രോജക്റ്റായിട്ട് എടുത്തിരിക്കുന്നത്. ആ, അതുപോലെ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനത്തിനും ആ, മയക്കുമരുന്ന് ലഹരിക്കെതിരെയും പോരാടുവാൻ വേണ്ടി ഈ പുതിയ ആ, കാലയളവിനെ ഞങ്ങൾ വളരെ ഉത്സാഹത്തോടെ നോക്കിക്കാണുകയാണ്. എല്ലാവരുടെയും അനുഗ്രഹങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.